രണ്ടു പേർ തമ്മിൽ പരസ്പര സമ്മതത്തോടെ നടത്തുന്ന വിവാഹമോചനത്തെ ഇന്നും മനസ്സിലാക്കാനും അംഗീകരിക്കാനും നമ്മുടെ സമൂഹത്തിന് കഴിഞ്ഞിട്ടില്ല. മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി അഭിപ്രായം പറയാനും പക്ഷം ചേർന്ന് കുറ്റപ്പെടുത്താനുമെല്ലാം ചില മനുഷ്യർക്ക് പ്രത്യേക താല്പര്യമാണ്. അത് ഭയന്നാണ് പലപ്പോഴും ആളുകൾ ഇഷ്ടമല്ലാത്തതും ഒത്തുപോകാത്തതുമായ ബന്ധങ്ങളിൽ തുടരുന്നത്. വിവാഹമോചനത്തിലാകുന്ന സാധാരണക്കാർ നേരിടുന്ന സാമൂഹിക ആക്രമണങ്ങൾ തന്നെ വളരെ വലുതാണ്. അപ്പോൾ പിന്നെ സെലിബ്രിറ്റികളുടെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. അത്തരത്തിൽ ഒരുപാട് വിവാദമായതാണ് ചലച്ചിത്ര താരങ്ങളായ സാമന്തയും നാഗചൈതന്യയും തമ്മിലുള്ള വിവാഹമോചനം. ഇരുവരുടെയും പ്രണയത്തെയും വിവാഹത്തെയും ആഘോഷമാക്കിയവർ തന്നെയാണ് വിവാഹമോചനത്തിന് ശേഷം ഇരുവരെയും പക്ഷം ചേർന്ന് നിന്ന് കുറ്റപ്പെടുത്താൻ തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ സിനിമാ താരം ശോഭിതയുമായുള്ള പുനർവിവാഹത്തിന് ശേഷം നാഗചൈതന്യയ്ക്ക് നേരെയുള്ള സൈബർ ആക്രമണങ്ങളുടെ അളവ് കൂടുന്നതായാണ് കാണുന്നത്. വിവാഹമോചനത്തെക്കുറിച്ച് സാമന്തയും നാഗചൈതന്യയും അധികം തുറന്നുപറച്ചിലുകൾ നടത്തിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ തങ്ങളുടെ വിവാഹമോചനത്തെക്കുറിച്ചും അതുണ്ടാക്കിയ മാനസിക സംഘർഷത്തെക്കുറിച്ചും താൻ നേരിടുന്ന സൈബർ ആക്രമണങ്ങളെക്കുറിച്ചും തുറന്നു സംസാരിക്കുകയാണ് നാഗചൈതന്യ. ആയിരം വട്ടം ചിന്തിച്ചെടുത്ത തീരുമാനമാണ് സാമന്തയുമായുള്ള വിവാഹമോചനമെന്ന് വെളിപ്പെടുത്തുകയാണ് നാഗചൈതന്യ. തങ്ങൾ ഇരുവരും ചേർന്നെടുത്ത വൈകാരിക തീരുമാനമായിരുന്നു വിവാഹമോചനമെന്നും രണ്ടു പേർക്കും രണ്ടു വഴിയാണ് നല്ലതെന്ന ബോധ്യത്തോടെയാണ് ഞങ്ങൾ മുന്നോട്ടു പോയതെന്നും പിന്നെ എന്തിനാണ് തന്നെ ഒരു ക്രിമിനലായി കാണുന്നതെന്നും നാഗചൈതന്യ ചോദിക്കുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വഴിയിൽ കൂടി സഞ്ചരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ മാത്രം കാരണങ്ങളാണ്. ഞാനും സാമന്തയും ഒരുമിച്ചാണ് ഈ തീരുമാനമെടുത്തത്. ഞങ്ങൾ പരസ്പരം ബഹുമാനിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ നല്ലൊരു ജീവിതമാണ് നയിക്കുന്നത്. ഇതിലുപരി എന്ത് വിശദീകരണമാണ് വേണ്ടതെന്നും താരം ചോദിക്കുന്നു. തങ്ങളുടെ സ്വകാര്യത സമൂഹം മാനിക്കേണ്ടതുണ്ടെന്നും എന്നാൽ നിർഭാഗ്യവശാൽ തങ്ങളുടെ ജീവിതമാണ് എല്ലാവരുടെയും ചർച്ചാ വിഷയമെന്നും അതൊരു തലക്കെട്ടായും ഗോസിപ്പായും പിന്നീടൊരു വിനോദ വിഷയമായും മാറിയെന്നും മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ഏതൊരു പരിപാടിക്ക് പോയാലും ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കേൾക്കേണ്ടി വരുന്നുണ്ടെന്നും താരം പറയുന്നു. സാമന്തയോട് ഇപ്പോഴും ബഹുമാനം സൂക്ഷിക്കുന്നുണ്ടെന്നും പുതിയ പ്രണയത്തെ കണ്ടുമുട്ടിയതിനെപ്പറ്റിയും പറയുന്ന താരം ഒരു രാത്രി കൊണ്ടെടുത്ത തീരുമാനമല്ല വിവാഹമോചനമെന്നും എല്ലാത്തിനും അതിൻ്റെതായ കാരണങ്ങളുണ്ടെന്നും പറയുന്നു. കൂടാതെ ഇനിയെങ്കിലും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കാതെ സ്വന്തം ജീവിതത്തിൽ ശ്രദ്ധിച്ച് സന്തോഷം കണ്ടെത്താനും താരം സമൂഹത്തോട് പറയുന്നുണ്ട്.